ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും Guruvayoor അമ്പലത്തിൽ പോകുന്നവരല്ലേ? പക്ഷേ നമ്മളറിയാ അറിയപ്പെടാത്ത കുറേ വിശേഷം ആ അമ്പലത്തിനുണ്ട്. കുറേ വഴിപാടുകളുണ്ട്, നമ്മളിപ്പോഴും അറിയാത്ത ഒത്തിരി വഴിപാടുകളുണ്ട്. പിന്നെ അവിടെ ഒരു കൊമ്പ് മുളച്ച തേങ്ങയുണ്ട്. അതാരെങ്കിലും കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ? ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് അവിടെ. ഈ കൊമ്പ് മുളച്ച തേങ്ങ, അതിൻ്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണെന്നറിയാവോ? അതെങ്ങനെ എങ്ങനെ ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാവോ? അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. മമ്മിയൂർ ദേശത്ത് ഒരു ഗൃഹനാഥൻ അവിടെ ഒരുപാട് തെങ്ങും തൈ നട്ടു വളർത്തി. ആ തെങ്ങും തൈകളെല്ലാം നല്ലതുപോലെ വളർന്ന് അതിനകത്ത് ഫലമുണ്ടാവാനിടയായി. അതോ ഒരുപാട് ആ തേങ്ങ കൊലച്ചിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ? അതുപോലെ നിറയെ തേങ്ങയായിട്ട് ഫസ്റ്റ് ഉണ്ടായ തെങ്ങിലെ തേങ്ങ ആ ഗൃഹനാഥൻ, അതായത് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യമുണ്ടായ തെങ്ങിലെ തേങ്ങയെല്ലാം തൻ്റെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ദേശത്തുള്ള ജന്മി ആ വഴിയെ വരികയാണ്. അദ്ദേഹത്തിന് ഈ തെങ്ങ് തേങ്ങ കണ്ടപ്പോൾ, ഈ തെങ്ങിനകത്ത് ഇങ്ങനെ കൊലകുത്തി കിടക്കുന്ന തേങ്ങ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആ തേങ്ങ മുഴുവൻ വേണം. അദ്ദേഹം ആ ഗൃഹനാഥനോട് പറഞ്ഞു, എനിക്ക് ഈ തേങ്ങ മൊത്തം വേണമെന്ന്. അപ്പം ഗൃഹനാഥൻ എന്ത് ചെയ്യും? ഗൃഹനാഥൻ ഗുരുവായൂരപ്പന് കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചിരിക്കുകയല്ലേ. അപ്പോൾ പറഞ്ഞാൽ തരാൻ പറ്റില്ല, അതെനിക്ക് ഗുരുവായൂരപ്പന് കൊടുക്കാനുള്ള തേങ്ങയാണെന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ ചൂടായി. എന്തോ ഈ തേങ്ങയ്ക്കകത്ത് എന്തോ കൊമ്പുണ്ടോയെന്ന് ചോദിച്ചു. നമ്മളൊക്കെ ചോദിക്കുമല്ലോ ആരോടെങ്കിലും, നിനക്കെന്തോ നിനക്ക് മാത്രം എന്തോ കൊമ്പുണ്ടോയെന്ന് ചോദിക്കത്തില്ലേ എന്തെങ്കിലുമൊക്കെ വഴക്ക് കൂടുമ്പോൾ. അതുപോലെ ആ ജമ്മിയും ചോദിച്ചു. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ കറകളഞ്ഞ ഭക്തനായ ഗൃഹനാഥൻ പറഞ്ഞു, അതേ കൊമ്പുണ്ട്. അപ്പോൾ ആ ജമ്മി തെങ്ങിൻ മുകളിലോട്ട് നോക്കുമ്പോൾ ആ കുലച്ചിറങ്ങിയ തേങ്ങ മുഴുവൻ കൊമ്പായി നിൽക്കുന്നു. ആ തേങ്ങയ്ക്കെല്ലാം കൊമ്പ് മുളച്ചിരിക്കുന്നു. അപ്പോൾ ആ ജമ്മിക്ക് മനസ്സിലായി, തൻ്റെ താൻ പറഞ്ഞത് ശരിയല്ല, തനിക്ക് പിഴ സമ്പതി പിഴ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഉണർന്ന് ആ ഭക്തൻ്റെ കൂടെ ആ തേങ്ങ ആ കൊമ്പ് മുളച്ച തേങ്ങയായിട്ട് ഗുരുവായൂരപ്പൻ്റെ നടയിൽ ആ ജമ്മിയും ആ ഗൃഹനാഥനും കൂടെ കൊണ്ടുപോയി അത് വെച്ചു.
അതന്നൊക്കെ കിഴക്കേ ഗോപുരത്തിൽ ഇങ്ങനെ തൂക്കിയിട്ട് ഇട്ടേക്കുമായിരുന്നു, മൂന്ന് തേങ്ങ ഇങ്ങനെ അപ്പുറം അപ്പുറം. പക്ഷേ ഇപ്പം അതിരിക്കുന്നത് ഓഡിറ്റോറിയത്തിലാണ്. Guruvayoor അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അതാ മേൽപ്പത്തൂർ അവിടെ ആണെന്ന് തോന്നുന്നില്ലേ? ഇനി പോകുമ്പോൾ എനിക്കും ഒന്ന് നോക്കണം. ഇതൊക്കെ ഉള്ളതാണെന്ന് നമുക്കും അറിയണ്ടേ. പക്ഷേ കുറേ പേരൊക്കെ അത് ഈ ഞാൻ വായി അതിനകത്ത് വായിച്ചതിനകത്ത് പറയുന്നുണ്ട് കണ്ടിട്ടുണ്ടെന്ന്. അപ്പം നമുക്കും ഇനി പോകുമ്പോൾ ഒന്ന് പോയി നോക്കാം ഉള്ളതാണെന്ന് സംഭവം. കാരണം എല്ലാം നമ്മൾ ഓരോന്നിനും ഓരോ ഐതിഹ്യങ്ങളുണ്ട്, നമ്മളതെല്ലാം പഠിച്ചു വെച്ചിരിക്കുക. അതങ്ങനെയൊക്കെ ഉള്ളത് നമ്മുടെ അമ്പലങ്ങളിൽ ഉണ്ടെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി Guruvayoor പോവുകയാണെങ്കിൽ ആ ഓഡിറ്റോറിയത്തിൽ ഓഡിറ്റോറിയം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളവിടെ പോയി ഒന്ന് ശ്രദ്ധിക്കണം. അവിടെ കൊമ്പ് മുളച്ച തേങ്ങ ഇപ്പോഴും അവിടെ തൂക്കിയിട്ടിരിക്കുകയല്ലേ, അവിടെ മ്യൂസിയത്തിൽ കാഴ്ചയ്ക്കായിട്ട് ഇങ്ങനെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ടത്. ആദ്യം കിഴക്കേ ഗോപുരത്തിൽ തൂക്കിയിടുമായിരുന്നു, അതെടുത്തിപ്പോൾ മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെല്ലുമ്പോൾ കൊമ്പ് മുളച്ച തേങ്ങ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും പോയി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓരോ അമ്പലങ്ങളിലും ഓരോ ഓരോ രഹസ്യങ്ങളുണ്ടല്ലോ. അതൊന്നും എല്ലാവർക്കും ഒന്നും എല്ലാം ഒന്നും അറിയത്തില്ല. നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോഴല്ലേ നമുക്ക് പത്ത് പേരൊക്കെ അറിയണമെങ്കിൽ അറിഞ്ഞോട്ടെ. അപ്പോൾ പോയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിലേ ഷെയർ ചെയ്തോ, ലൈക്ക് കമ്പൽസറി ലൈക്ക് തരണം, കമൻറ്റും തരണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് ആമത്തി കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഇങ്ങനെയുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് നാളെ വേറൊരു വീഡിയോ കണ്ട് ഉടനെ വരുന്നതായിരിക്കും.